അനുമോളുടെയും അനീഷിന്റെയും കല്യാണം ഉണ്ടാവും എന്നുള്ളത്.
അതാണ് ഞാൻ എയറിലായിരുന്നു, വിനു എന്നെ എയറിൽ വിട്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഞാൻ താഴോട്ട് വന്നത് ഈ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ അവാർഡ് വിനുവിന് കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് താഴെ ഇറങ്ങിയതാ.
അനു പറയാണ് അനു ആണ് രാജകുമാരി എന്ന് വിചാരിച്ചു എന്ന്. ഓ, സമ്മതിച്ചു വന്നു, രാജകുമാരി തന്നെ.
ഞാൻ രാജകുമാരി ഗസ്റ്റ് അല്ല ഇന്നത്തെ, ശരിക്കും അനീഷായിരുന്നു. പിന്നെ ഉമ്മയുടെ മകൻ.
ബിഗ് ബോസിന് ശേഷം വീണ്ടും ഇങ്ങനെയുള്ള ഒരുപാട് കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന നമുക്ക് ബിഗ് ബോസിനുള്ളിൽ വെച്ച് തന്നെ കുത്തിത്തിരിപ്പിന്റെ റാണി എന്ന് പേര് കേട്ട ഒരു വ്യക്തിയുണ്ട്. നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ് ആരാണെന്നുള്ളത്, ബിന്നി. അപ്പോൾ ഈ നമ്മൾ ഏറ്റവും മാതൃകയാക്കേണ്ട കുറച്ച് പേര് പുറത്ത്, അതായത് വിന്നേഴ്സായിട്ടും സെക്കൻഡ് റണ്ണറപ്പായിട്ടും ഒക്കെ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അതായത് അവരൊക്കെ ഇതിനെ പറ്റിയിട്ട്, അതായത് പുറത്ത് ഒരു തരത്തിലും അവിടെയുള്ള അകത്തുള്ള കാര്യങ്ങൾ അവിടെ വിട്ടിട്ട് പുറത്ത് വന്നിട്ട് അവർ അവരുടേതായ ലൈഫും ഇനാഗുറേഷനും കാര്യങ്ങളായിട്ട് സന്തോഷത്തോടെ പോകുന്ന സമയത്ത് ഇവിടെ പുറത്ത് അകത്തെ കാര്യങ്ങൾ വീണ്ടും വീണ്ടും എടുത്തിട്ട് മറ്റുള്ളവരോട് ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന വ്യക്തികൾ, അതിലൊരാളാണ് ഈ പറയുന്ന ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്ന ഒരാളാണ് ബിന്നി. അപ്പോൾ ബിന്നിയുടെ ഒരു വീഡിയോ കാണാനിടയായി കഴിഞ്ഞ ദിവസം. അതായത് ഈ പറയുന്ന PR വിനുവിന് ഒരു അവാർഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഒരു ഇഷ്യൂ ഉണ്ടായതും അനുമോളും ഈ പറയുന്ന PR വിനുവും തമ്മിൽ അൺഫോളോയും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഒരു വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ടായ ആ ഒരു വീഡിയോ ആണ് നമുക്ക് എന്തായാലും കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്, നമുക്കതൊന്ന് കാണാം.
അല്ല, അതാണ് പേടി. അപ്പൂസിന് നന്ദി പറയുന്നു. ഇത്രയും ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ഈ അവാർഡ് കൊടുക്കാൻ നിനക്ക് തോന്നിയ മനസ്സ്
അതെ, അപ്പൂസിന് എന്റെയും വക വളരെ നന്ദിയുണ്ട്.
നല്ല ക്രിയേറ്റീവ് ആയിരിക്കുന്നു. അവൻ ഒരു പാതിരാത്രി എന്നെ വിളിച്ചു, ചേട്ടൻ എയറിലെ ഒരു അവാർഡ് തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. പക്ഷെ ഇത്ര വലിയ അവാർഡാണെന്ന് വിചാരിച്ചില്ല.
വിനു എയറിൽ കയറ്റിയ ആളെ കൊണ്ട് തന്നെ വിനുവിന് അവാർഡ് കൊടുപ്പിക്കുക എന്ന് പറയുന്ന ഒരു
അതെ
അതെ,
ചരിത്ര അല്ലെ?
അതെ.
ആക്ച്വലി കുറെ പേര് പറയുന്നത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് അടി ഇടിയൊക്കെയാണ് നടക്കുന്നത്. ശരിക്കും അങ്ങനെ ഉണ്ടോ? നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണോ?
ഇല്ല, പിന്നെ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അതാണ് ഞാൻ എയറിലായിരുന്നു, വിനു എന്നെ എയറിൽ വിട്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഞാൻ താഴോട്ട് വന്നത് ഈ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ അവാർഡ് വിനുവിന് കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് താഴെ ഇറങ്ങിയതാ. നാളെ വീണ്ടും എയറിൽ കയറും.
ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ബിഗ് ബോസ് കണ്ട ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയായിരിക്കും, ഈ പറയുന്ന ബിന്നി അതിനകത്ത് കാണിച്ച കുത്തിത്തിരിപ്പും കാര്യങ്ങളും കൊണ്ട് തന്നെയാണ് എയറിലായിട്ടുള്ളത്. അല്ലാതെ ഒരു മനുഷ്യനും PR വിനുവോ അല്ലെങ്കിൽ ഈ പറയുന്ന അനുമോളോ മനഃപൂർവ്വമായിട്ട് ഒരു തരത്തിലും ബിന്നിനെ എയറിലാക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ബിന്നി അവിടെ അകത്ത് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് തന്നെയാണ് ബിന്നിക്ക് പുറത്ത് അത്രയും നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് കാണുന്ന സമയത്ത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പറയേണ്ട വേറൊരു വിഷയം കൂടി ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ ഒരു വൻ ഗ്യാപ്പ് എടുത്തിട്ടായിട്ടുണ്ടായിരുന്നത്. ഒരു 10, 15, 16, 17 ദിവസം അല്ലെങ്കിൽ ഒരു കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് നമ്മൾ പോസ്റ്റൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് എൻ്റെ ഏറ്റവും അടുത്ത ഒരു വ്യക്തി മരണപ്പെടുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അതായത് എൻ്റെ അച്ചാച്ചനാണ് മരണപ്പെടുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു വലിയൊരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു. അതിനുശേഷമാണ് നമ്മളിപ്പോൾ വീണ്ടും ഒക്കെ ആയിട്ട് ഒന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അതേ സമയത്ത് തന്നെ എനിക്ക് പറയാൻ ആ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ എനിക്ക് പറയാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. അത് ഈ പിന്നീട് തന്നെ ഒരു വീഡിയോസും കാര്യങ്ങളും ആ സമയത്ത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് മരണ വീട്ടിൽ ചെന്നിട്ട് ചിരിക്കുന്ന കാര്യങ്ങളും കുറച്ച് അങ്ങനെയുള്ള കുറച്ച് വയേർഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു വീഡിയോ എനിക്കിപ്പം അതിനുള്ളൊരു ഉത്തരം പറയണമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും ആ വീഡിയോ കൂടി ഞാൻ ഈ ഇതിൻ്റെ കൂടെ വെക്കുകയാണ്.
നാരായണായ ഹരേ വാസുദേവായ നമോ നാരായണായ. ദൈവമേ സച്ചിദാനന്ദ ദൈവം.
അപ്പോൾ നടി അംബികയുടെ വീട്ടിൽ ചെന്നിട്ടാണ് അവരുടെ അമ്മ മരിച്ച ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന ഒരു ബിന്നീനെ നമുക്ക് കാണാനിടയായത്. സജൻ സൂര്യയുണ്ട് അവരുടെ അടുത്തേക്ക്. പക്ഷേ സജൻ സൂര്യ അതിനെ അതായത് ആ ഒരു വീടും സന്ദർഭവും മനസ്സിലാക്കിയിട്ടും എന്ത് തന്നെ ആയാലും ഏത് രീതിയിലാണെങ്കിലും ആ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ ബിന്നീനെ പോലെ അവിടെ ചെന്നിട്ട് ചിരിക്കുന്ന ഒരു സ്വഭാവം അവിടെ കാണിച്ചിട്ടില്ല. ഇനി നമ്മൾ എന്തുണ്ടെങ്കിലും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു സിറ്റുവേഷനിലൂടെ കഴിഞ്ഞ കുറച്ച് ഇപ്പം പറഞ്ഞല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇരുന്നത് കൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നമുക്കത് ഏറ്റവും ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അവിടെ അവരെയും ആ കിടക്കുന്ന മരിച്ചു കിടക്കുന്ന വ്യക്തിനെയും അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ പറയുന്ന അവിടെ പോയിട്ട് ചിരിക്കുക എന്ന് പറയുന്നത്. മനസ്സിലായില്ല? ആ ഒരു കാര്യം, അതായത് ചെറിയ രീതിയിലാണെങ്കിൽ പോലും അവിടെ ഇരിക്കുന്ന അവരുടെ ബന്ധുക്കൾക്കും കാര്യങ്ങൾക്കൊക്കെ എത്രത്തോളം ഹേർട്ട് ചെയ്യുമെന്നുള്ളത് ഞാൻ അതായത് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതായത് ഞാനത് കണ്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കരയുന്ന സമയത്ത് ചിലപ്പോൾ റിലേറ്റീവ്സും കാര്യങ്ങളാണെങ്കിലും, അതായത് ചിലപ്പം അതായത് അങ്ങനെ വയസ്സും പ്രായമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ഏജ്ഡായ ആൾക്കാരാണെങ്കിൽ പോലും, ഈ കിടക്കുന്നത് ഏജ്ഡായ ആളാണെങ്കിൽ പോലും നമുക്കത് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും അടുത്ത വീട്ടുകാർ അത്രയും സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവരുടെ മുന്നിൽ പോയി നിന്നിട്ടും കല്യാണ കഥകളും അവരുടെ വീട്ടിലെ കഥകളൊക്കെ പറയുന്ന മനുഷ്യന്മാരും ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു സിറ്റുവേഷൻ കൂടിയായിരുന്നു. അപ്പം അത് എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ടായി. അതായത് അവരുടെ വീട്ടിലെ കഥകളും അവരുടെ പണ്ടത്തെ കല്യാണത്തിന് പോയ കഥയും ഓരോരോ കഥയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോലും പറയുന്ന ആൾക്കാരുണ്ട്. അതായത് അത് അത് കണ്ടപ്പോൾ അത്രയധികം ഹേർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കഴിഞ്ഞ് ഞാൻ നേരെ സോഷ്യൽ മീഡിയ ഒക്കെ ഓപ്പൺ ആക്കി ഒന്ന് നോക്കണ സമയത്താണ് സത്യം പറഞ്ഞാൽ ബിന്നിയും അതേപോലത്തെ ആളാണെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം ഇത്രയും മോശം രീതിയിൽ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതായത് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എങ്ങനെ പോയിട്ട് പെരുമാറണം എന്നുള്ള കോമൺ സെൻസും പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ ബിന്നി എന്നുള്ളത് കണ്ടപ്പം സത്യം പറഞ്ഞാൽ വെറുതെ അല്ല, അതായത് ഇത്രയും ഹേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് സ്വന്തമായിട്ടുള്ള പ്രവൃത്തി കൊണ്ട് തന്നെയാണ് ഈ ബിന്നിക്ക്. കാരണം ഒരു സിറ്റുവേഷൻ ഇത്രയും മോശമായിട്ടുള്ള എവിടെ ചിരിക്കണം എവിടെ കരയണം അത് എന്നുള്ള ഇതുപോലും കോമൺ സെൻസ് ആണത്, അതുപോലും അറിയില്ലേ. അതായത് ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ, ബിന്നീനെ പോലുള്ള ഒരുപാട് പേരുണ്ട്. അതായത് ബിന്നീനെ മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരു കോമൺ സെൻസ് ഇല്ലാതെ ഏത് സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാതെ ചിരിക്കേണ്ടടുത്ത് കരയുകയും കരയേണ്ടടുത്ത് ചിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, ആര്യൻ ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ ഈ ശൈത്യയുടെ എന്തോ കഥ പറയണ സമയത്ത് അവിടെ ഒരു ഭയങ്കര ഇഷ്യൂ ഉണ്ടായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ഉണ്ടായത്? നമ്മൾ ഓരോ സിറ്റുവേഷനിലും മറ്റുള്ളവരുടെ ഫീലിങ്സ് അവർ പറയണ സമയത്ത് അതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അല്ലാതെ ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവിടെ പോയിട്ട് ചിരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. കാരണം അവിടെ ഇരിക്കുന്ന അവരുടെ ബന്ധുക്കൾക്കും അല്ലെങ്കിൽ അവിടെയുള്ളൊരു സിറ്റുവേഷൻ അറ്റ്മോസ്ഫിയറിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ, ഏറ്റവും അടുത്ത ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ഒരു പെയിൻ എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ അവിടെ പോയിട്ട്, അതായത് അതിനേക്കാളും നല്ലത് നിങ്ങളവിടെ പോകാണ്ടിരിക്കണതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വിഷയങ്ങൾ ഞാൻ പറഞ്ഞു വരാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ ഇന്ന് നടന്നൊരു കാര്യം, അതായത് തിരുവനന്തപുരത്ത് വെച്ചിട്ട് രാജകുമാരി എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസ് അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനവും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അനീഷും അനുമോളും ഒരുമിച്ച് വന്നതായിട്ട് കണ്ടു. അതേ സമയത്ത് തന്നെ ഈ ബിന്നിയും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് ഇവർക്കെതിരായിട്ട് ഇപ്പോഴും കുത്തിത്തിരിപ്പും ആ ഒരു ദേഷ്യമൊക്കെ വെച്ച് നിൽക്കുന്ന സമയത്ത് അനീഷും അനുമോളും തമ്മിൽ അവസാന നിമിഷമാണ് സമയത്ത് കുറച്ച് കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ പുറത്ത് വന്നിട്ട് ഇവരുടെ ആദ്യമായിട്ട് ഒരുമിച്ചുള്ള ഒരു എന്താ പറയുക ഒരു ഉദ്ഘാടനമാണ്. പക്ഷെ അവർ അതിനെ കൈകാര്യം ചെയ്ത രീതിയും അവർ തമ്മിലുള്ളൊരു ബോണ്ടും അവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും അവർ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നതും നമ്മൾ പറയാതിരിക്കാൻ വയ്യ. അവർ വളരെ മോശം രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിച്ചെങ്കിലും എന്നിട്ടും അവർ പറഞ്ഞൊരു മറുപടിയൊക്കെ നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ അനുമോള് ഈ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. അതിനുപരം നല്ല പൊടി വെയിലാണ്. കുഞ്ഞു മക്കളൊക്കെ കൊണ്ട് ഒരുപാട് പേര് വെയിലത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും രാവിലെ കുളിച്ചൊരുങ്ങി സുന്ദരിയും സുന്ദരന്മാരായിട്ട് നിൽക്കുന്നു. മേക്കപ്പ് ഒക്കെ പോകണ്ട. അപ്പൊ ഞാൻ കുറച്ച് വാക്കുകൾ ഒതുക്കാണ്. എന്തായാലും ഇവിടെ വന്ന ആദ്യം തന്നെ ഇവിടെ വന്ന എല്ലാവരും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. പിന്നെ രാജു, ശരിക്കും ഞാൻ രാജുമാരെ ഗസ്റ്റ് അല്ല ഇന്നത്തെ, ശരിക്കും അനീഷായിരുന്നു. പിന്നെ ഉമ്മ, ഉമ്മയുടെ മകൻ, പിന്നെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആഷിബയൊക്കെയാണ് ഗസ്റ്റ്.
ആഷ്മി, സോറി, ആഷ്മിയാണ് ഗസ്റ്റ്. ഞാൻ ശരിക്കും പറഞ്ഞ രാജകുമാരിയിലെ ഒരു മെമ്പറാണ്, അതായത് ഫാമിലി മെമ്പറാണ്. കാരണം എനിക്കങ്ങനെ എപ്പോ വേണമെങ്കിലും വന്ന് കയറാം. എന്നിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് നാളെ മീഡിയയില് ഞാൻ ഫാമിലി ഇവിടുത്തെ ഓണറാണ്, എനിക്ക് രാജകുമാരി ഉണ്ട് എന്ന് പറഞ്ഞേക്കില്ല. നിങ്ങൾക്ക് എനിക്കറിയാം. അപ്പോ വേണമെങ്കിൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല.
അപ്പോൾ ഈ ഒരു ഫസ്റ്റ് തന്നെ അനുമോൾ സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇവിടുത്തെ അനീഷിനെ ആണെങ്കിലും ആ രീതിയിലാണെങ്കിലും അവരോടൊന്നും ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഇല്ല. പിന്നെ അതിന് പിറകിൽ നിൽക്കണ ആ സർജുക്കയും ഉമ്മയും നിങ്ങൾക്ക് അറിയായിരിക്കും ആരാണെന്നുള്ളത്. അനുമോളെ പറ്റിയിട്ട് അത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത ആൾക്കാരാണ്. അതുപോലെ തന്നെ അനീഷാണ് ജയിച്ചതെന്ന് പറഞ്ഞ കേക്ക് വരെ കട്ട് ചെയ്ത ഒരാളാണ്. അപ്പം ഇതൊന്നും അനുമോള് കണ്ടിട്ടില്ല. അപ്പൊ കണ്ടാലും അനുമോള് പറയുന്നൊരു കാര്യമുണ്ട്, ഇതിന് ശേഷം അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, ഇവർക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ പറ്റിയിട്ട് കുറെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട് എന്ന് സർജു പറയുന്ന സമയത്ത്, സർജു എന്ന് പറയുന്ന വ്യക്തി പറയുന്ന സമയത്ത് അനുമോള് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാൻ അവിടെ വിട്ടു, അതൊക്കെ ഇനി എന്തിനാണ് കാണുന്നത്, ഞാനൊക്കെ അവിടെ വിട്ടു എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ ഫോട്ടോ എടുക്കാനും ഉമ്മയോട് സംസാരിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അതേസമയം അവരുടെ മുഖത്ത് ചെറിയൊരു ചമ്മലൊക്കെ കാണാനുണ്ട്, കാരണം ഇത്രയും നെഗറ്റീവ് ഒക്കെ പറഞ്ഞതാണല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷെ അനുമോളത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. എന്ത് നെഗറ്റീവ് പറഞ്ഞതാണെങ്കിലും ബിഗ് ബോസിന്റെ ഭാഗമായിട്ട് അതവിടെ കളഞ്ഞിട്ടാണ് അവർ നിൽക്കണേ. അതാണ് ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ മീഡിയ ചോദിക്കുന്നുണ്ട്. ഇവരുടെ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അനീഷ് അനുമോളും തമ്മിൽ കല്യാണം കഴിക്കുമോ എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കതും കൂടി കേൾക്കാം.
അല്ല ചേട്ടൻ ബിഗ് ബോസിൽ വെച്ച് പ്രപ്പോസൽ ചെയ്തായിരുന്നു. അപ്പം പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാൻ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ അത്?
അനുമോളുടെയും അനീഷിന്റെയും കല്യാണം ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഒന്നാമത് ബിഗ് ബോസ് കഴിഞ്ഞു. അതിനുശേഷം പുറത്തിറങ്ങിയിട്ടും ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ലൈൻ കട്ട് എന്ന് പറഞ്ഞിരുന്നു. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
അവര് അത് നല്ല രീതിയിൽ ഒരു കോമഡി ആക്കുന്ന രീതിയിൽ അത് എടുത്തു, അത്രയേ ഉള്ളൂ. അതായത് അത് അത്രയധികം ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ള രീതിയിൽ അവർ തമ്മിൽ അവർക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെട്ട് നിൽക്കാം, അവർക്ക് പുറത്തിറങ്ങിയ ശേഷം വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ടിരിക്കാം. അവരെങ്ങനെയാണോ അകത്തൊരു ബോണ്ട് ഉണ്ടായിരുന്നത് അതേ ബോണ്ട്, അതായത് കുറേ നാളുകൾക്ക് ശേഷം അവർ ഒരുമിച്ച് കാണുന്ന സമയത്ത് നമുക്ക് വീണ്ടും അത് ആ ഒരു ബോണ്ട്, അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് വീണ്ടും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവർ തമ്മിൽ ആ ഒരു ക്വാളിറ്റി ആണല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അവിടെയുള്ള കാര്യങ്ങൾ അവരവിടെ ഉപേക്ഷിച്ചിട്ടാണ് വന്നേക്കുന്നത്. അനുമോളും അനീഷും തമ്മിൽ വിവാഹം കഴിക്കുമോ എന്ന് വരെ ചോദിക്കുന്നുണ്ട്. അവർ തമ്മിൽ ട്രിഗർ ആവുന്നില്ല. അവർ രണ്ടുപേരും അതിന് തക്കതായ ഉത്തരങ്ങൾ നൽകിയിട്ട് അവർ അവരുടെ കാര്യം നോക്കിയിട്ട് പോവാണ്. അവർ തമ്മിലൊരു പ്രശ്നവും ഇല്ല എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷും ഇവിടെ അനീഷും അനുമോളും ഗസ്റ്റായിട്ട് വന്നവരാണ്. അപ്പോൾ അനുമോൾ സംസാരിച്ച ശേഷം അനീഷ് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്, രാജകുമാരിനെ കുറിച്ചിട്ടും ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടും. അതിനിടയ്ക്ക് നടന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ബഹളമിട്ടിട്ടൊന്നും സുപ്രഭാതം പറയുന്നില്ല. രാജകുമാരിക്ക് ഒരു സുപ്രഭാതം പറയാം. സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം, സുപ്രഭാതം. പറയൂ.
അനു പറയാണ് അനു ആണ് രാജകുമാരി എന്ന് വിചാരിച്ചു എന്ന്. ഓ, സമ്മതിച്ചു വന്നു, രാജകുമാരി തന്നെ. ഓക്കെ, അപ്പോ ഒരിക്കൽ കൂടെ പറയാം, സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം.
ഈ പറയുന്ന സുപ്രഭാതവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, കുറച്ചൊക്കെ അത് ഭയങ്കരമായിട്ട് ആദ്യ ദിവസങ്ങളിൽ ഈ റോബിൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് നെഗറ്റിവിറ്റി അനീഷിന് തന്നെ വന്നൊരു കാര്യമാണ്. അനീഷ് അത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് തോന്നുന്നു. കാരണം അതുകൊണ്ട് തന്നെ ഞാൻ വലിയ രീതിയിലൊന്നും പറയുന്നില്ല, ചെറുതായിട്ട് പറയാമെന്ന് അവർ പറഞ്ഞപ്പോൾ പറയാം, അങ്ങനെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം അവിടെ അനുമോളോടാണെങ്കിലും അവർ നല്ല രീതിയിൽ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ രീതിയിൽ, അതായത് അവരുടെ ആ ഒരു ബോണ്ട് നമ്മൾ വീണ്ടും കാണുകയാണ്. അപ്പോൾ ആ സമയത്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എത്രത്തോളമാണ് ഈ പറയുന്ന ബിന്നിയെ പോലുള്ളവർ കുത്തിത്തിരിപ്പ് അകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന PR വിനുവിന് ഒരു അതായത് ഒരു ട്രോഫി കൊടുക്കാൻ വേണ്ടി നിന്ന സമയത്ത് അവിടെ നിന്ന് ആ ഒരു വ്യക്തിനെ അവരുടെ ദേഷ്യവും കാര്യങ്ങളും ഉള്ള രീതിയിൽ വീണ്ടും സംസാരിക്കുകയാണ്. PR വിനുവാണ് എന്നെ ഈ പറയുന്ന എയറിലേക്ക് കൊണ്ടുപോയത് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അതായത് അത് അവിടെ ഒരുപാട് പേരിരിക്കുന്നുണ്ട്, ഒരുപാട് സെലിബ്രിറ്റീസ്, സിനിമാ മേഖലയിൽ നിന്നുള്ളവർ, ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകൾ ഒക്കെ ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്. ആ ഒരു വേദിയിൽ വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഭയങ്കരമായിട്ട് അവർ, അതായത് ഒരാളെ അധിക്ഷേപിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരാളെ നാണം കെടുത്തുന്ന രീതിയിലോ ഇവൻ കാരണമാണ് ഞാൻ എയറിലായത് എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ എനിക്ക് വളരെ മോശമായിട്ടാണ് തോന്നിയത്. അപ്പോൾ എന്തായാലും എൻ്റെ പേഴ്സണൽ അഭിപ്രായം, എനിക്ക് കണ്ടപ്പോൾ അത് വളരെ മോശമായിട്ടാണ് തോന്നിയത്. കാരണം അതായത് എന്തൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിനകത്ത് വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ പുറത്ത് നെഗറ്റിവിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണത്. അത് ഇനിയും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിന്നിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു അവാർഡ് കൊടുക്കുന്ന വേദിയിലാണെങ്കിലും ഈ പറയുന്ന വിനുവിൻ്റെ മുകളിലേക്ക് ഞാൻ എയറിലായത് വിനു കാരണമാണെന്നും പറഞ്ഞിട്ടേക്കുന്നത്. അല്ലെങ്കിൽ അത് വിനു ആണ് കാരണം എന്ന് പറയുമ്പോൾ തന്നെ അത് അനുമോളാണ് കാരണം എന്നുള്ള രീതിയിലേക്കാണ് അത് വരുന്നതല്ലേ. അപ്പൊ എന്തായാലും അനുമോളോടും അനുമോൾക്ക് ട്രോഫി കിട്ടിയതിലുള്ള ദേഷ്യവും ആ സങ്കടവും ഒന്നും ഇനിയും ബിന്നിക്കൊന്നും മാറിയിട്ടില്ല. അപ്പൊ ഇപ്പുറത്താണെങ്കിൽ അനുമോളും അനീഷൊക്കെ അവർ നല്ല രീതിയിൽ പോവാണ്. അപ്പൊ അത് നമ്മൾ കണ്ടുപഠിക്കണം എന്ന് പറയും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.